കവിത നിലയ്ക്കുന്നശ്വാസം. രചന : രാജു പൂതനൂർ. ശബ്ദം : വിനോദ് പെരിന്തൽമണ്ണ. ഇരുകര തഴുകിത്തലോടിയൊഴുകിയ പുഴയുടെ ശ്വാസം നിലയ്ക്കുന്നുവത്രേ. ഇരുകര തഴുകിത്തലോടിയൊഴുകിയ പുഴയുടെ ശ്വാസം നിലയ്ക്കുന്നുവത്രേ. കണ്ണുനീരൊഴുക്കാൻ കഴിയാതെ ഓടിയൊളിക്കുന്നു ആകാശപാളികൾക്കിടയിലേക്കു കാർമുകിലുകൾ. കണ്ണുനീരൊഴുക്കാൻ കഴിയാതെ ഓടിയൊളിക്കുന്നു ആകാശപ്പാളികൾക്കിടയിലേക്കു കാർമുകിലുകൾ. നീരുവറ്റിയ കാട്ടുചോലയുടെ കണ്ണുനീരിൻ നനവു പറ്റുന്ന വേരുകൾക്കെങ്കിലും ബാക്കി വയ്ക്കാതെ കുഴലിറക്കി ഊറ്റിക്കുടിക്കുന്നു മനുജർ. തളിരിലകളിളകും താളം തേടി ചുട്ടുപൊള്ളുന്ന മണലാരണ്യങ്ങളിൽ ഓടിയൊഴുകുന്നു ചെറുകാറ്റുകൾ. വികസനക്കുതിപ്പിന്റെ വഴികൾ തേടി പിഴുതെറിയുമ്പോൾ പുഴയുടെ ശ്വാസം നിലയ്ക്കുന്ന കാഴ്ച കാണാൻ കഴിയാതെ ഇനിയും കനിവു പറ്റാത്ത കവിഹൃദയങ്ങളിൽ ചോര പൊടിയുന്നു. വികസനക്കുതിപ്പിന്റെ നേർ വഴികൾ തേടി പിഴുതെറിയുമ്പോൾ പുഴയുടെ ശ്വാസം നിലയ്ക്കുന്ന കാഴ്ച കാണാൻ കഴിയാതെ ഇനിയും കനിവു വറ്റാത്ത കവിഹൃദയങ്ങളിൽ ചോര പൊടിയുന്നു.